രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
പുകയൂർ എൽ പി സ്കൂളിൽ കുരുന്നുകൾ ഒരുക്കിയ കുട്ടിച്ചന്ത ശ്രദ്ധേയമായി. പുകയൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ കുരുന്നുകൾ ഒരുക്കിയ കുട്ടിച്ചന്ത ശ്രദ്ധേയമായി. പ്രധാനാധ്യാപിക പി ഷീജ പരിപാടി ഉദ്ഘാടനം ചെയ്തു. P T A president C Velayudhan അധ്യക്ഷത വഹിച്ചു. കുട്ടികൾ വീടുകളിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന ഭക്ഷ്യ ഭക്ഷ്യേതര വിഭവങ്ങളുടെ വിപണനമാണ് സ്കൂളിൽ ഒരുക്കിയത്. രക്ഷിതാക്കളും നാട്ടുകാരും കുട്ടിക്കച്ചവടക്കാരെ പ്രോത്സാഹിപ്പിക്കാൻ ഒപ്പം കൂടിയതോടെ കച്ചവടം കെങ്കേമമായി. കച്ചവടത്തെ അറിയാനും ഗണിതാശയങ്ങളുടെ പ്രായോഗികത മനസ്സിലാക്കാനും കുട്ടിച്ചന്തയിലൂടെ വിദ്യാർത്ഥികൾക്ക് സാധിച്ചു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.